ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ അടുത്ത് ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് ഒരു 4 വീട് കൂടി ചേർന്നിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. ഇത് കൊടുന്ദരപ്പുള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊടുന്ദരപ്പുള്ളി മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്ററിൻ്റെ അടുത്ത് ദൂരമുള്ളൂ. ഒരു വരുമാനം ആഗ്രഹിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഇതിൽ 4 വീട്ടിനകത്തും ആൾറെഡി വാടകയ്ക്ക് ആൾക്കാരുണ്ട്. ഫുൾ ഫിൽഡാണ്. 20,000-ന് മേലെ വാടക എന്തായാലും നമുക്ക് കൺഫേം ആയിട്ട് കിട്ടുന്നുണ്ട്. സോ ഇതിലൊരു വീടിൻ്റെ ജസ്റ്റ് ഒന്ന് ഉൾവശം ഒന്ന് കാണാം. ഒരു ഹാളുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ബെഡ്റൂമാണ്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, മേലത്തെയും താഴത്തെയും വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞ് ഇപ്പോൾ താഴെയുള്ളവരുടെ റൂമിൽ നമുക്ക് കയറാൻ പറ്റില്ല. ഫസ്റ്റത്തെ ഒരു റൂമിൽ മാത്രമേ കയറിയിട്ടുള്ളൂ. ഓക്കെ, സോ ആക്ച്വലി ഇങ്ങനെ തന്നെയാണ് ആവറേജ് ഉള്ളത്. അടുത്തത് ഈ ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു ബെഡ്റൂം ഉണ്ട്. രണ്ടും അറ്റാച്ച്ഡ് ആണ്. ഒരു ഹാള്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്, അതേപോലെ തന്നെ കിച്ചൺ, ടോയ്ലറ്റ് രണ്ടിലും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, പിന്നെ ഇവിടെ വാഷ് ബേസിനും ഡൈനിങ് ഏരിയ നമുക്ക് കണക്ട് ചെയ്യാം. ഇവിടെ ഒരു കിച്ചൺ. ഇങ്ങനെ ഈ ഒരു ഇതിന് എങ്ങനെയും 5000 സംതിങ് ഉണ്ട് തോന്നുന്നു ഇവിടുത്തെ വാടക. അങ്ങനെ നോക്കുമ്പോൾ 4 വീടും കൂടിയിട്ട് ഏകദേശം 20,000 എബവ് നമുക്കൊരു വരുമാനം എടുക്കാനുള്ള ഒരു അവസരമുണ്ട്. ഈ ഒരു ഫ്ലാറ്റിൻ്റെ ടോട്ടൽ പ്രൈസ് എന്ന് പറയുന്നത് 55 ലക്ഷമാണ് പറയുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇതിന് മേലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2 ഫ്ലാറ്റും കൂടി കെട്ടാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും പറയാനില്ല. പാലക്കാട് ടൗണിൽ നിന്ന് നമുക്ക് വളരെ അടുത്തായിട്ട് വലിയ ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്ക് എത്താവുന്ന ദൂരം തന്നെ ഉള്ളൂ. സോ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ ബന്ധപ്പെടുക. Thank you, thank you friends.